ഹലോ, എല്ലാവർക്കും Sarovaram family vlogs സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈകുണ്ഠ ഏകാദശിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ നെല്ലുവായി വൈകുണ്ഠ ഏകാദശി കാണാൻ വേണ്ടിയിട്ട് സന്ധ്യയാകുമ്പോഴാണ് പോയത്. ഒരു ഏഴ് മണിക്കായിട്ടോ. അപ്പോൾ ശീവേലി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ സന്ധ്യയാകുമ്പോൾ തൊഴാൻ പോയതാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഞാൻ നമ്മുടെ നെല്ലുവായിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടപ്പോൾ എല്ലാവർക്കും ഇത് എവിടെ പ്ലേസ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒന്നും കൂടിയും പറയാം. നമ്മൾ വടക്കാഞ്ചേരി ടു കുന്നംകുളം റൂട്ടാണ് നെല്ലുവായ് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ എത്തി, കാറൊക്കെ പാർക്ക് ചെയ്തു. ഇതാണ് നമ്മുടെ നെല്ലുവായിക്ക് പോകുന്ന കവാടം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ആ വീഡിയോയിൽ, എല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്നുകൂടി കാണണം. ഇവിടെ നിന്ന് നമുക്കുള്ള സ്ഥലം ഇങ്ങനെ കാണിച്ചിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ഏകാദശിക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും, ഇവിടുന്നേ നമ്മളുടെ ഉത്സവം സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഏകാദശി നെല്ലുവായ ഏകാദശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുണ്ഠ ഏകാദശി എന്ന് പറയും, അതുപോലെ സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നും കൂടിയും പറയും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു അനുഭൂതി കിട്ടുക. സ്വർഗത്തിലേക്ക് കടക്കണ ഒരു അനുഭൂതി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് പറയണത്. വളരെ കറക്റ്റായിട്ടുള്ള വേർഡാണ് കേട്ടോ അത്. നമുക്ക് ആ ഏകാദശി ദിവസം ഇവിടെ തൊഴാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനും മോനും കൂടിയിട്ട് ഇങ്ങനെ കാഴ്ചകൾ കണ്ടിട്ട് നടക്കുകയാണ്. അപ്പോൾ ചേട്ടനും ചെറിയ മോനും കൂടിയിട്ടാണ് ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുക്ക എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഏകാദശിയുടെ അന്ന് എല്ലാവരും വ്രതം നോൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വ്രതം നോറ്റ ആൾക്കാർ കൂടുതലും അമ്പലത്തിൽ, അല്ലാത്ത ആൾക്കാരും വരും കേട്ടോ. കൂടുതലും നമ്മൾ ഏകാദശി നോറ്റിട്ടുള്ള ആൾക്കാർ കാലത്തൊക്കെ വന്നിട്ട് തൊഴും. ആ സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം വൈകിട്ട് വന്നതുകൊണ്ട് ഒരു ഏഴ് മണിക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ തൊഴാനുള്ള ആൾക്കാരൊക്കെ പകുതി മുക്കാലും തൊഴുത് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുളത്തിൻ്റെ അവിടെ എത്തുമ്പോഴാണ് വരി സ്റ്റാർട്ട് ചെയ്യണത് ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കച്ചവടക്കാർ നിറഞ്ഞ് ഇരിക്കുകയാണ് നമ്മുടെ രണ്ട് ഭാഗത്തും. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു, ഇത് പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അന്ന് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകാദശിയുടെ അന്ന് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളും ഈ പാടം നിറച്ചും കച്ചവടക്കാരും ആളുകളും കൊണ്ട് നിറയുമെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ കൈ നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, ഫലം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് അവിടെ.
പ്രത്യേകിച്ചും നെല്ലുവായി.
ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗമുക്തിക്കുള്ള ക്ഷേത്രമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വല്ല അസുഖങ്ങളൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഇവിടുത്തെ വഴിപാടുകളും അതേപോലെ മുക്കുടി നിവേദ്യം ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ആശ്വാസം തോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകാദശി ദിവസങ്ങളിൽ തൊഴാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ ഞങ്ങളിതാ നടന്നു പോകുമ്പോൾ വരി സ്റ്റാർട്ട് ചെയ്യാറായി തുടങ്ങി കേട്ടോ. നമ്മുടെ കുളത്തിൻ്റെ അവിടെ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരി സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ വരിയിൽ നിന്നു കേട്ടോ.
ചില
മ്യൂസിക്കിന്റെ ഒരു ഒരു ലിറ്റിൽ ബിറ്റ് നമ്മൾക്ക് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ എന്താണ്
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
എന്താണ്
അപ്പോൾ വരി നിൽക്കുകയാണ്. അന്ന് അവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഗാനമേള ഉണ്ടായിരുന്നു അന്ന്.
ആ ആകാശവാണി ആ ആകാശവാണി റേഡിയോ നിലയം തുറക്കുന്ന റേഡിയോ തുറക്കുന്ന സമയത്ത്, സ്റ്റേഷൻ തുറക്കുന്ന സമയത്ത് കുറച്ച് സമയം ഈ ഒരു മ്യൂസിക് ആയിരിക്കും അല്ലേ?
അതേപോലെ പത്ത് ദിവസം മുന്നേ തന്നെ പ്രോഗ്രാം തുടങ്ങും കേട്ടോ അവിടെ. നൃത്താർച്ചന, അതേപോലെ സംഗീതാർച്ചന, അതുപോലെ തബല, അങ്ങനത്തെ കുറേ കലാപരിപാടികൾ ഉണ്ടാവും കേട്ടോ അന്ന്.
എന്നാ ഞാനിനി വൈഷ്ണവ് വേറൊരു ഒരു ഇവർക്ക് കഥാപാത്രങ്ങൾ എന്തെങ്കിലും മനസ്സിൽ വരുന്നത് നോക്കിയാലോ?
അന്നത്തെ ദിവസം അതേപോലെ പത്ത് ദിവസം അവിടെ പ്രോഗ്രാം തന്നെയാണ്.
ഒരു ഫിലിം സോങ്ങിന്റെ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ഒരു ചെറിയൊരു ഭാഗമാണ്.
അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഗാനമേള കാണാൻ പറ്റി. ഞങ്ങളിതാ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വരി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ പ്രോഗ്രാം നടക്കണത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഏകാദശി ദിവസങ്ങളിൽ പലതരത്തിലുള്ള പറവെപ്പും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് ഓരോ പറയുടെയും പ്രത്യേകതകളും അത് ചെയ് ചെയ്യുന്നതിന് കൊണ്ടുള്ള ഗുണങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നെൽപ്പറ കുടുംബൈശ്വര്യത്തിനും യശസ്സിനും, അതേപോലെ അരിപ്പറ സമ്പൽ സമൃദ്ധിക്ക്, മലർപ്പറ രോഗശാന്തിക്ക്, എള്ളുപറ രാഹുദോഷത്തിനും ദീർഘായുസ്സിനും, അതേപോലെ മഞ്ഞൾപ്പറ മാംഗല്യത്തിന്, പഞ്ചസാരപ്പറ ശത്രുദോഷത്തിന്, ഉപ്പുപറ നീ നീര് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ശാന്തി കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ധന്വന്തരിയുടെ ഉൾഭാഗം. നിറയെ പൂക്കളാൽ അലങ്കരിച്ചിരിക്കുന്നു കേട്ടോ. നമുക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും, സ്വർഗത്തിലേക്ക്, സ്വർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗ്ഗവാതിൽ എകാദശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കറക്റ്റാണ്. നമ്മൾ സ്വർഗത്തിലേക്ക് കടക്കണ ഒരു അനുഭൂതി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആൾ ഇത് കേൾക്കുമ്പോൾ വിചാരിക്കാം സ്വർഗ സ്വർഗം നമ്മൾ കണ്ടിട്ടുണ്ടോയെന്ന്. പക്ഷേ നമ്മുടെ മനസ്സ് എപ്പോഴും സന്തോഷമായിട്ടിരിക്കണ സമയമാണ് നമ്മുടെ സ്വർഗം. നമ്മുടെ വീട്ടിലായാലും നമ്മൾ ജീവിക്കണ അറ്റ്മോസ്ഫിയർ ആയാലും സന്തോഷമായിട്ട് ഇരിക്കണ നിമിഷങ്ങളാണ് നമ്മുടെ സ്വർഗം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോൾ നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കണ ഒരു അനുഭൂതി തന്നെയാണ് കേട്ടോ. എല്ലാവരും ഏകാദശിക്ക് വരാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. നമ്മുടെ ആനച്ചമയങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഉൾഭാഗമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ കാണിക്കുകയാണ് ഇതിൻ്റെ ഉൾഭാഗം. അപ്പോൾ എല്ലാവരും കാണുക. അങ്ങനെ നമ്മൾ ധന്വന്തരി മൂർത്തിയെ തൊഴുത് പുറത്തേക്ക് കടന്നു കേട്ടോ. അപ്പോൾ അവിടെ ഭക്തി ഗാനമേളകളൊക്കെ നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ ഏകാദശി ദിവസം. ഒരുപാട് അകലെ നിന്നുള്ള ആൾക്കാർ ഏകാദശി ദിവസം നെല്ലുവായി തൊഴാൻ വരാറുണ്ട്. അപ്പോൾ അതൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ് കേട്ടോ നെല്ലുവായി ഏകാദശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഗുരുവായൂർ ഏകാദശിയുടെ കട പിടിക്കാൻ പറ്റുന്ന ഒരു ഏകാദശി തന്നെയാണ് നെല്ലുവായി ഏകാദശി. അപ്പോൾ എല്ലാവരും നെല്ലുവായിക്ക് ഏകാദശി ദിവസം തൊഴാൻ വരണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊഴുത് ഇറങ്ങി പിന്നീട് ഞങ്ങൾ വീട്ടിലേക്ക് നടന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ റോഡ് സൈഡിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ മോന് പാനിപ്പൂരി തിന്നണമെന്നൊരാഗ്രഹം തോന്നിട്ടോ. അപ്പോൾ ഇത് പുറത്തുനിന്നൊന്നും അങ്ങനെ മേടിച്ച് കഴിക്കണത് നല്ലതല്ല, എന്നാലും നമ്മൾ അതൊരു ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് മോന് ആഗ്രഹം പറഞ്ഞതുകൊണ്ട് നമ്മളത് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് വാങ്ങിച്ചു കേട്ടോ. പക്ഷേ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചെറിയ മോനും ഇതുപോലെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പാനിപ്പൂരി. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളങ്ങനെ കഴിക്കാം കേട്ടോ, സ്ഥിരം ആക്കുന്നത് നല്ലതല്ല ഇത്. കാരണം നമ്മളിതിങ്ങനെ ഓപ്പൺ ഏരിയ അല്ലേ, അപ്പോൾ അത്രയും വൃത്തിയും കാര്യങ്ങളൊന്നും ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട. ചിലപ്പോൾ നമ്മൾ വൃത്തി കുറവായിരിക്കും. എന്നാലും ഇടയ്ക്കൊക്കെ നമുക്ക് ഒരു സന്തോഷത്തിന് അത് മേടിച്ച് കഴിക്കാം കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എന്തായാലും കഴിച്ച് കഴിച്ചപ്പോൾ. മോനത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാണ് അവന് ഭയങ്കര സന്തോഷം അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ നമ്മളും ഇടയ്ക്കൊക്കെ പങ്കുചേരുന്നത് നല്ലതല്ലേ അല്ലേ. അപ്പോൾ അതേപോലെ ഞങ്ങൾ പിന്നെ ഇതാ കുലുക്കി സർബത്ത് ചായ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഗോബി മഞ്ചൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ജസ്റ്റ് ഞങ്ങൾ മേടിച്ചു കഴിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ ചെറിയ മോന് ഓരോ സാധനങ്ങൾ കാണുമ്പോൾ ഇഷ്ടമായി തുടങ്ങി അവനെ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല വെച്ചിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങി. പിന്നെ ചേട്ടൻ വന്നിട്ട് തായമ്പക കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്ത് മണിക്ക് തായമ്പക തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തായമ്പക പ്രേമികൾക്കായിട്ട് ജസ്റ്റ് ഇതാ തായമ്പക കാണിക്കുകയാണ് കേട്ടോ ഞാനിവിടെ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും അടുത്ത കൊല്ലം എന്തായാലും ഏകാദശി കാണാൻ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ അതൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ അത് ആസ്വദിക്കുക എല്ലാവരും കേട്ടോ.